പൂമുഖവാതിൽക്കൽ സ്നേഹം
എടാ, ഒരു അടിപൊളി ചായ ഇട്ടുണ്ടോ?
വിടർത്തുന്ന പൂന്തിങ്കളാകുന്ന ഭാര്യ, ദുഃഖത്തിൻ മുള്ളുകൾ.
എടാ, ഇതുവരെ ചായ ഇട്ടില്ലേ?
ചായയുടെ പാല് വാങ്ങിച്ചോണ്ട് വന്നായിരുന്നാ?
അയ്യോ, നീ മറന്നു വേടാ അത്. ആ, അത് കുഴപ്പമില്ല. നീ ഒരു കാര്യം ചെയ്യ്, ഇന്നത്തെ എനിക്ക് പാലില്ലാത്ത നല്ല അടിപൊളി കട്ടൻ ചായ ഇട്ടുണ്ടോ?
കട്ടൻ ചായയുടെ പഞ്ചസാര വാങ്ങിച്ചോണ്ട് വന്നായിരുന്നാ?
അയ്യോ, അത് ഞാൻ മറന്നു പോയടാ. ആ, അത് കുഴപ്പമില്ല. നീ ഒരു കാര്യം ചെയ്യ്. ഇന്നത്തേക്ക് പഞ്ചസാര ഇടാത്ത ചായ ഇട്ടുണ്ടോ പറ്റില്ല, നല്ല കട്ടൻ ചായ. അപ്പൊ
തേയിലപ്പൊടി ഇല്ലാത്ത കട്ടൻ ചായ ഇടാനുള്ള മാജിക് ഒന്നും എനിക്കറിഞ്ഞൂടാ. ഞാൻ രാവിലെ പോയപ്പോ ലിസ്റ്റ് തന്നല്ലേ വിട്ടത്, സാധനങ്ങളെല്ലാം വാങ്ങിച്ചോണ്ട് വരണമെന്നും പറഞ്ഞു.
അപ്പൊ തേയിലയില്ല, പഞ്ചസാരയില്ല അല്ലേ?
ഒന്നുമില്ല.
അതിനെന്തിനാ ടെൻഷൻ ആവുന്നടാ നീ? തേയിലയില്ല, പഞ്ചസാരയില്ല, പാലുമില്ല, നമുക്ക് ചൂടുവെള്ളം കുടിക്കാമല്ലോ. അത് മന്ദന്നാണെന്ന് അറിയാമോ? 29-ാം തീയതി, 2 ദിവസം കഴിഞ്ഞ് നമുക്ക് പാൽ ചായ കിട്ടി കുടിക്കാൻ കേട്ടാ. മക്കള് പോയി ഒരു ഗ്ലാസ് ചൂടുവെള്ളം എടുത്തു, അത് പറ്റുമല്ലോ. ഓക്കെ.